പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ സത്യങ്ങൾ തെളിയിക്കുന്നതിനായി സാധിച്ചിരിക്കുകയാണ് ഇപ്പോൾ അർച്ചനയ്ക്ക്. ഇതോടെ രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള വാതിൽ തുറന്ന് ലഭിക്കുകയും ചെയ്യുന്നു അച്ചുവിന്. പക്ഷേ അച്ചു ആകെ ഡിപ്രസ് ആയിട്ടാണ് വന്നിരിക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന അർച്ചന, തകർന്നു പോകരുത് അച്ചു, എന്തൊക്കെ സംഭവിച്ചാലും പോരാടാൻ തയ്യാറായിരിക്കണം. ആ ഒരു കാര്യമാണ് എനിക്ക് നിന്നോട് പറയാനുള്ളത്. നമ്മൾ പലതവണ തോറ്റിട്ടുണ്ട് എന്നുള്ള കാര്യം നിനക്കറിയാമല്ലോ. അതുകൊണ്ട് തന്നെ നീ വേണം ഇനി തോൽക്കില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് ഇറങ്ങി പോരാടാൻ. കൂടെ ഞങ്ങളുണ്ടാകും. ഇതോടെ അച്ചു അർച്ചന ചേച്ചിക്ക് വാക്ക് നൽകുകയാണ്, ഞാൻ വിട്ടുകൊടുക്കില്ല, തോൽക്കുകയുമില്ല, ആ കാര്യം ഞാൻ ഉറപ്പ് നൽകുകയാണ്. നല്ലതാണ് അച്ചു, നീ മുന്നിലേക്ക് പോ, പോരാട്, എന്തിനും ഏതിനും ഞങ്ങളുണ്ട് കൂടെ. ഇത് കേട്ടതിനെ തുടർന്ന് വളരെയധികം സന്തോഷം ആവുകയാണ് ഇപ്പോൾ അർച്ചന ചേച്ചിക്ക്. ഇതേ തുടർന്നാണ് രുക്കു അച്ചുവിനെ കാണാൻ വരുന്നത്. പക്ഷേ രുക്കുവിനോടുള്ള പ്രണയമെല്ലാം അച്ചുവിന് മാറിക്കഴിഞ്ഞിരുന്നു. നിന്റെ കുടുംബക്കാരാണ് എന്നെ തകർക്കുന്നതിനായി ശ്രമിച്ചത്, അതുകൊണ്ട് തന്നെ എനിക്ക് വളരെയധികം വിഷമമുണ്ട്. അച്ചു, നീ ദുഃഖിക്കരുത്, ഞാൻ കൂടെയുണ്ട്, അവരോട് നിനക്ക് ക്ഷമിച്ചുകൂടെ എന്ന് പറയുകയും ചെയ്യുന്നുവെങ്കിലും തൻ്റെ അരിശമടക്കാൻ അവന് സാധിക്കുന്നില്ല. പക്ഷേ ഇതിനിടയിലാണ് അച്ചുവിനെയും രുക്കുവിനെയും ഒരുമിച്ച് കാണാൻ ഇടയാകുന്നത് ചന്ദ്രലേഖ. ഇതോടെ ഇരുവരും തമ്മിലുള്ള അടുപ്പത്തെ പറ്റി ചന്ദ്രലേഖയ്ക്ക് മനസ്സിലായിരിക്കുകയാണ്. ഈ അവസരം അർച്ചനയ്ക്കെതിരെ എങ്ങനെ വിനിയോഗിക്കണമെന്ന് ഇതോടെ ചന്ദ്രലേഖ കാൽക്കുലേറ്റ് ചെയ്യുകയാണ്. Do like, share and subscribe.